ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തൊരു ഡേ ഇൻ my ലൈഫാണ്. സ്കൂളുണ്ട്, കലോത്സവം ആയതിനാൽ ഞാൻ പോയില്ല. അപ്പോൾ രാവിലെ ഞാൻ ചുമ്മാ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ട്യൂഷന് പോയായിരുന്നു. അന്നേരം ഞാൻ ക്ലിപ്പ് എടുക്കാൻ മറന്നുപോയി. പിന്നെ തിരിച്ച് വന്നിട്ട് ഞാൻ എടുത്ത വീഡിയോ ആണിത്. അങ്ങനെ സ്റ്റഡി ടേബിളൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വെച്ച് വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ്, എന്നിട്ട് സ്റ്റഡി ടേബിളൊക്കെ അടുക്കി ഒതുക്കി വെച്ചു. ഇനി അടുത്ത എൻ്റെ ഡ്രസ്സിങ് ടേബിളിൻ്റെ അവിടെ ഞാൻ ഒന്ന് ഒതുക്കി അതും റെഡിയാക്കിയൊക്കെ വെച്ചു. പിന്നെ ഞാൻ എൻ്റെ ഹെയർ ഷോർട്ടാക്കിയിരുന്നു. അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് അയച്ചിട്ടിരിക്കുന്നത്. ഷോർട്ടാക്കിയിട്ടുണ്ട് ഗൈസ്, സീരിയസ്ലി ഞാൻ ഷോർട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി മുഖമൊക്കെ ഒന്ന് ഒന്നുകൂടെ കഴുകി, കരിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി കളഞ്ഞു. രാവിലെ ഒരുങ്ങിപ്പോയതിൻ്റെ, രാവിലെ കുളിച്ചിട്ടായിരുന്നു പോയത്. പിന്നെ ഞാൻ എന്തെങ്കിലും വൃത്തിയാക്കാൻ വേണ്ടി മുകളിലേക്ക് പോയി. അവിടെ പോയി ചൂലും കൊണ്ടൊക്കെ പോയി കരിയിലൊക്കെ തൂത്ത് പിന്നെ അവിടുത്തെ വെള്ളം കിടപ്പുണ്ടായിരുന്നു, അതെല്ലാം തെപ്പി വിട്ടു. അവിടെ അങ്ങനെ കുറേ നേരം എന്താ തെപ്പി വിട്ടു. പിന്നെ ഗൈസ്, ഞാൻ ഒരു ഗീവ് അവേ കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആൻഡ് നിങ്ങളത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്നിട്ട് എന്നെങ്കിലും ഞാൻ പിന്നെ എല്ലാം കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, പോയി അടുത്ത കുപ്പക്കോലെല്ലാം എടുത്തുകൊണ്ട് വന്ന് പിന്നെ ഒരു ബക്കറ്റ് അപ്പോഴായിരുന്നു ബക്കറ്റ് കിട്ടി. അതിലുള്ള തുണി മറ്റൊരു ബക്കറ്റിലിട്ട് വെച്ചിട്ട് ഞാൻ അതെടുത്ത് മണ്ടയ്ക്ക് പോയി. അവിടെ അമ്മായിയും ഉണ്ടായിരുന്നു. പിന്നെ ഗൈസ്, അതിന് നിങ്ങൾ ഗീവ് അവേക്ക് വേണ്ടി ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ കമൻറ്റ് ഇടുക. ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇടുന്ന ഒരാളായിരിക്കും ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ഇതെല്ലാം കറക്റ്റിന് ഞാൻ ലോട്ടിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളും ഭാഗ്യവാനാവും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചപ്പോൾ ക്യാരറ്റ് ഇരിക്കുന്നുണ്ട്, അതും പാലും വെച്ചൊരു ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ അവിടെ അമ്മ ക്ലീനൊക്കെ ചെയ്യുകയാണ്, ക്ലീൻ ആക്കുകയാണ് വീട് മൊത്തം. പിന്നെ ഞാൻ ക്യാരറ്റൊക്കെ അരിഞ്ഞു ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ കുറേ നേരം അപ്പോഴത്തേക്കും പള്ളിയിലെ ബാങ്കൊക്കെ കേട്ടു ഗൈസ്. അന്നേരം ഇനി ഞാൻ എന്താ പറയുക, ജ്യൂസൊക്കെ എടുത്ത് അടിച്ചു ആൻഡ് കുടിച്ചു. പിന്നെ ഞാൻ ഒരു പന്ത്രണ്ട് മണി ഒരു രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ ചോറിന് പകരം എന്ത് ചെയ്തു, ഇഡ്ഡലി തിന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്കും മിൽക്കി ബാർ തിന്നു. ശേഷം ഞാനാണെങ്കിൽ എന്ത് ചെയ്ത് കുറച്ച് റസ്ക്കൊക്കെ ഇരുന്ന് വായിട്ട് കുടിച്ചു. ബാക്കിയുള്ള ക്ലിപ്പുകളൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ രാത്രി മന്തി കഴിച്ചു. എന്നിട്ട് നാളത്തേക്ക് ട്യൂഷനിലേക്ക് കൊണ്ടുപോകാനുള്ള സബ്ജക്റ്റൊക്കെ എടുത്ത് വെച്ചു. എന്നിട്ട് അവിടെ എല്ലാം ഒതുക്കി ഒന്ന് ബെഡൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് വിരിച്ചു. അപ്പോൾ അപ്പോൾ എൻ്റെ ഇന്നത്തെ ഡേ my life ഈ ഒരു വീഡിയോയിലൂടെ അവസാനിക്കുകയാണ്. അപ്പോൾ എന്താ നിങ്ങളെല്ലാവരും ഇനി എന്നെ സപ്പോർട്ട് ചെയ്യുക. കൂടെ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഗീവ് അവേ റൂൾസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഈ വീഡിയോ കാണുക. ഓക്കെ, അന്നേരം എൻ്റെ ഒരു നൈറ്റ് റൊട്ടീനോടാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുന്നത് അവിടെ ഒരു പൂച്ച, ഒരു പൂച്ച കതകിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നത്, അതാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ഇതെനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവുകയാണ് ഗൈസ്. Bye bye, tata.